നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും വയ്യാതെ എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. ഒട്ടും വയ്യാതെ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇന്നലെ നമ്മൾ യാത്രയെല്ലാം പോയിട്ട് വന്നു. 10:30 മണിയായി വീടെത്തിയപ്പോൾ. 10:30 മണിയായപ്പോൾ എത്തി കേട്ടോ. 10:30 11 മണിയായപ്പോൾ എത്തി. പക്ഷേ പിന്നെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം വാരിപ്പറക്കിയൊക്കെ വെക്കണം, സാരീസെല്ലാം എടുത്തൊക്കെ വെക്കണമായിരുന്നു. പിന്നെ കിടന്നു, ഒന്ന് ഫോണൊക്കെ നോക്കി കിടന്നപ്പോൾ 12 മണിയൊക്കെ ആയി. എനിക്ക് ഉറക്കം ശരിയായില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അതിന്റേതായ രാവിലെ 5:45 എഴുന്നേറ്റു. വേദയ നെട്ടയത്ത് നിൽക്കുകയല്ലേ, വിളിച്ചുകൊണ്ട് സ്കൂളിൽ ആക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് രാവിലെ എഴുന്നേറ്റു. ഇപ്പോൾ നമ്മൾ നോർമലി കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നത്, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഈ ട്രാവലൂടെ ചെയ്ത് വന്നിട്ട് അതിന്റെ മുന്നിലത്തെ ദിവസം വെളുപ്പിന് 2 മണിയായപ്പോൾ എഴുന്നേറ്റു. 2:30 ആയപ്പോൾ നമ്മൾ യാത്ര തിരിച്ചു. പിന്നെ ഇന്നത്തെ ക്ഷീണം എല്ലാം കൂടി ആയപ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡായി കേട്ടോ. ഒന്ന് ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാമെന്ന് വെച്ചിട്ട് അതുപോലും നടന്നില്ല. അപ്പം ഞാൻ മൊത്തത്തിൽ ഇപ്പോൾ വോയിസ് ഓവർ ചെയ്യുമ്പോഴും ഭയങ്കരമായിട്ട് ടയേർഡായിട്ട് ചെയ്യുകയാണ്. രാവിലെ ഉറക്കത്തിന്റെ ക്ഷീണം നന്നായിട്ടുണ്ട്. നമുക്കിപ്പോൾ എത്ര ഉറക്ക ക്ഷീണം ഉണ്ടെങ്കിലും നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏട്ടനുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, വന്ന് വേദയൊക്കെ വിളിച്ചുകൊണ്ട് വരെയും കൊണ്ടാക്കുകയൊക്കെ ചെയ്യും, വേറെ കുഴപ്പമില്ല. പക്ഷേ ഏട്ടന് ഷൂട്ടുള്ളതുകൊണ്ട് അതൊന്നും നടക്കത്തില്ല. രാവിലെ ഞാൻ വന്നപ്പോൾ വേദ സ്കൂളിൽ പോകാനായിട്ടെല്ലാം റെഡിയായി നിൽക്കുകയാണ്. അമ്മ ചോറും കറികളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. വേദയ്ക്ക് ചക്കയപ്പം കഴിക്കണമെന്ന് പറഞ്ഞ് ചക്കയപ്പം ഉണ്ടാക്കി, എല്ലാം അമ്മ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വേദയും പതിവിലും നേരത്തെ എണീറ്റ് റെഡിയായി നിന്ന് കേട്ടോ. 7 മണിയൊക്കെ ആകുമ്പോഴാണ് സാധാരണ വേദ റെഡിയായി ഇറങ്ങി വരാറ്. ഇന്ന് 6:30 ആയപ്പോൾ ഞാൻ വന്നപ്പോഴേ വേദ റെഡിയായി ഇരിപ്പുണ്ടായിരുന്നു. ഗുഡ് ഗേളായിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വേദയും കൊണ്ട് നേരെ നമ്മുടെ വീട്ടിൽ പോവുകയാണ്. പോയിട്ടാണ് അവിടുന്ന് ഓട്ടോ ഉണ്ട് വേദയ്ക്ക്, ആ ഓട്ടോയിലാണ് വിടുന്നത് കേട്ടോ. അപ്പോൾ 6:30 ആയപ്പോഴേ 6:45 ആയപ്പോൾ നമ്മൾ നെട്ടയത്തുനിന്ന് ഇറങ്ങി. മുടിയൊന്നും കെട്ടിയില്ല, മുടിയൊക്കെ അവൾ കുളിച്ച് നനവോടെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്ര നേരത്തെ നമ്മൾ ഇറങ്ങിയല്ലോ, വീട് നേരത്തെ എത്തുമല്ലോ, അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് മുടി കെട്ടാമെന്ന് പറഞ്ഞ് മുടി അങ്ങനെ അഴിച്ചിട്ടൊക്കെയാണ് പോകുന്ന വഴിക്കൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞു. കാരണം എനിക്കറിയാം ഇന്ന് വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല, എനിക്കൊട്ടും വയ്യ. അതുകൊണ്ട് നമ്മൾ യാത്ര പോകുന്നതൊക്കെ ഇങ്ങനെ, യാത്ര പോകുന്നതല്ല, ഇങ്ങോട്ടൊക്കെ പോകുന്ന വീഡിയോ ഒക്കെ എടുക്കടി എന്ന് പറഞ്ഞ് ഇങ്ങനെ വേറെ വീഡിയോ എടുക്കാം കേട്ടോ. മാത്രമല്ല വസ്ത്രം ഞാനൊന്ന് ഇതുപോലെ എടുത്തിട്ട് വന്നാൽ, സ്റ്റോക്ക് എടുത്തിട്ട് വന്നാൽ അത് തീരുന്നവരെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര തലവേദന കേട്ടോ. കാരണം വീട്ടിലൊരു കാര്യങ്ങളും നടക്കത്തില്ല. എനിക്ക് ഫോണിലൊരു മെസ്സേജ് വന്നാൽ ആ സെക്കൻഡിൽ അതിൽ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാ കേട്ടോ. അതുകൊണ്ട് അപ്പോൾ തന്നെ ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഒന്ന് ഉറങ്ങാമെന്ന് കിടന്നാലോ, ഉറങ്ങാൻ കിടക്കുമ്പോൾ മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വാങ്ങിച്ചാലും ഇല്ലെങ്കിലും എൻക്വയറീസ് ഒരുപാട് വരും കേട്ടോ. അപ്പോൾ നമ്മളതിനെല്ലാം റിപ്ലൈ കൊടുക്കണം. കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതുപോലെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കുക്കിങ്ങും നടക്കില്ല, ഉറക്കവും നടക്കില്ല, ഒന്നും നടക്കില്ല. പിന്നെ സ്റ്റോക്ക് തീരുന്നത് വരെ ഒരു ബഹളം കേട്ടോ. സത്യം പറഞ്ഞാൽ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ എടുത്തുകൊണ്ട് വന്ന അഹങ്കാരം പറയല്ല കേട്ടോ, എടുത്തുകൊണ്ട് വന്ന് ഉടനെ തന്നെ നമ്മുടെ സാരീസ് എല്ലാം കഴിയും. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാ സാരീസും കഴിയാറുണ്ട്.
അത് ഒരുപാട് സന്തോഷം, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഇവിടെ ഇപ്പം വളരെ കുറച്ച് പേർക്ക് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ കുറച്ച് പേർക്കായിരിക്കും മേ ബി ഒരു ഓൺലൈൻ ക്ലോത്തിങ് ബ്രാൻഡോ സ്റ്റോറോ ഒക്കെ ഇല്ലാത്ത ആൾക്കാരെന്ന് പറയുന്നത്. ബാക്കി എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസും സാധാരണക്കാരും ഒക്കെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ഇതുപോലെയൊക്കെ ഒരുപാട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സാരീസൊക്കെ എടുക്കുമ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ കഴിയുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എടുക്കണ്ടെന്ന് കരുതിയാലും എൻക്വയറീസ് വരുമ്പോൾ വീണ്ടും വീണ്ടും പോയി എടുക്കുന്നത്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് തീർച്ചയായിട്ടും വേണമെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഓൺലൈന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് 2-3 ദിവസം ഇത് ഓപ്പൺ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഇന്ന് വേദ വന്നപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഡിഷ് വാഷറൊക്കെ ഒഴിച്ച് വെക്കുന്ന, ലിക്വിഡൊക്കെ ഒഴിച്ച് വെക്കുന്ന ഒരു സംഭവം കേട്ടോ. അതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിൽ ഇങ്ങനെ വന്നിട്ട് നമുക്കതിൽ ഉപയോഗിച്ച് കഴുകാൻ പറ്റുന്ന ഒരു സാധനം. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോപ്പ് ചെയ്യാം. ഒരു സൈഡിൽ ഹാൻഡ് വാഷിൻ്റെ ഇതുണ്ട്, ഒരു സൈഡിൽ നമ്മുടെ ഡിഷ് വാഷർ ഒഴിച്ച് വെക്കുക. അതിൽ ഒരു എന്താണ് ഒരു സ്ട്രോ പോലൊരു സാധനമുണ്ട്. അതിലിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഡിഷ് വാഷറും വരും, പിന്നെ ഹാൻഡ് വാഷ് കഴുകുന്ന രീതിയിലും വരും കേട്ടോ. അങ്ങനത്തുള്ളൊരു സാധനം കുറേ നാളായിട്ട് ഇതിലൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ അത് വേണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ട് രണ്ടും കൽപ്പിച്ചതങ്ങ് മേടിച്ചു. പിന്നെ ഇത് വേദയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. വേദയ്ക്ക് മേക്കപ്പ് ഐറ്റംസൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ടൊരു മേക്കപ്പ് ഓർഗനൈസർ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓർഗനൈസറാണ്. സോ ഈ രണ്ട് പ്രോഡക്റ്റിൻ്റെയും ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. സത്യം 2-3 ദിവസം ഇത് വന്നിരുന്നിട്ട് അത് നല്ലതാണോ എന്ന് പോലും പൊട്ടിച്ച് നോക്കാനുള്ള സമയം കിട്ടിയില്ല. ഇന്നിപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇന്നും നടക്കത്തില്ല കേട്ടോ. ഇനി വസ്ത്രയുടെ സാരീസ് കഴിയുന്നവരെ ഞാൻ ഫുൾ ബിസി ആയിരിക്കും. എനിക്ക് തറയിൽ നിൽക്കാൻ നേരം കിട്ടത്തില്ല കേട്ടോ. അഹങ്കാരം പറയുന്നതല്ല, അതൊരു ദൈവഭാഗ്യം തന്നെയാണ്. സാധാരണ നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഒരു സൈഡ് ബിസിനസ്സായിട്ട് വളരെ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. ഇപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ പോയി എടുക്കുന്നുണ്ട്, കുറച്ചുകൂടെ റിസ്ക് കൂടുതലാണ്. കാരണം ആ പെട്രോളിൻ്റെ അത് അത്രയും ദൂരം പോകണം, അത്രയും നമ്മൾ റിസ്ക് എടുത്ത് ക്ഷീണിച്ചൊക്കെ പോയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ചിലരൊക്കെ ഓർഡർ കൊടുത്താൽ മതി, ഫോട്ടോസ് അവരയക്കും, അതിൻ്റെ ഫോട്ടോസ് നോക്കിയിട്ട് ഓർഡർ കൊടുത്താൽ മതി, അത് നമ്മുടെ അഡ്രസ്സിൽ അയച്ചു തരും. അത് ഭയങ്കര ഈസിയാണ്. അങ്ങനെയാണ് 90% ആൾക്കാരും ഓർഡർ കൊടുക്കും, അവരുടെ വീട്ടിൽ പ്രോഡക്റ്റ് എത്തിച്ച് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ കുറേ പേര് ക്ലോത്തൊക്കെ എടുത്തിട്ട് കുർത്തീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര കുറച്ചുകൂടെ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് അങ്ങനെ ഒരു ഐഡിയ ഒന്നും നമ്മൾ ഈ മോഡലിങ് അതുമായിട്ടുള്ളൊരു യാതൊരുവിധ ടൈലറിങ് അതുമായിട്ടൊരു ബന്ധമില്ലാത്തത് കൊണ്ടാണ് പിന്നെ ആ ഒരു ഇതിൽ പോവാത്തത്. പക്ഷേ അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. യുണീക്കായിട്ട് നമ്മുടെ തന്നെ ഒരു ബ്രാൻഡ്, ഇതൊരു ക്ലോത്തിങ് സ്റ്റോർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പോയി എടുക്കുന്നു. കുറച്ച് പേരൊക്കെ, കൂടുതൽ പേരും ഓർഡർ വീട്ടിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് കുറച്ചുകൂടി ഈസിയാണ്. അതാണ് എല്ലാവർക്കും ഇപ്പോൾ ഈ ഒരു ക്ലോത്തിങ് സ്റ്റോർ അല്ലെങ്കിൽ ഒരു ക്ലോത്തിങ് ബ്രാൻഡൊക്കെ ഉള്ളത് കേട്ടോ. ഏത് തന്നെയാണേലും ജോലിയാണ്, പക്ഷെ നമുക്ക് ഒന്ന് സൈഡായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യം അത്രയേ ഉള്ളൂ. എന്തായാലും രാവിലെ തന്നെ വീഡിയോ അപ്ലോഡ് ആയപ്പോഴേക്കും കുറച്ച് ഓർഡേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം കൊണ്ട് ഞാൻ DTDC കൊടുക്കുകയാണ്. സത്യമായിട്ട് ഏട്ടനുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും അറിയില്ല കേട്ടോ. കൊറിയറെല്ലാം അയക്കാനുള്ളതൊക്കെ കൊണ്ട് കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഓർഡർ വന്ന പാടെ 12 1 മണിയൊക്കെ ആയപ്പോഴേക്കും കൊറിയർ ഞാൻ പോയി. കാരണം 1 മണി വരെ പോസ്റ്റ് ഓഫീസുള്ളൂ. ചില കൊറിയർ സർവീസ് അല്ല, ചില അഡ്രസ്സിൽ ഹോം ഡെലിവറി ഉണ്ടാവില്ല. അങ്ങനെയുള്ളത് ഞാൻ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ പോസ്റ്റ് ഓഫീസ് അടയ്ക്കുന്നതിന് മുന്നേ പോകണം. അതുകൊണ്ട് ഇവിടെ ഏതൊക്കെ എടുക്കും എടുക്കില്ല എന്ന് നോക്കിയിട്ട് പോസ്റ്റ് ഓഫീസിൽ അയക്കാനുള്ളതും കൊണ്ടുപോകാനാണ് അത്രയും നേരത്തെ കൊടുത്തത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വരുന്നത് അടുത്ത ദിവസം 1 മണി വരെ ഓർഡർ എടുത്തിട്ട് അന്ന് തന്നെ അയക്കും. അത് കഴിഞ്ഞിട്ടുള്ളത് അടുത്ത ദിവസം അങ്ങനെ അയക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ കൊറിയറെല്ലാം കൊടുത്തു. സത്യം എൻ്റെ എന്താണ് കട്ടയും കൂടെ മടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഉറക്കത്തിൻ്റെ ക്ഷീണം, യാത്രാ ക്ഷീണം, പിന്നെ ഈ വെയിലത്ത് ഓർഡേഴ്സ് കൊണ്ട് കൊടുക്കുന്നു. ഒരു 5 മിനിറ്റ് ഒന്ന് കണ്ണടയ്ക്കാന്ന് വെച്ചിട്ട് വാട്സാപ്പിൽ കൂ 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 അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അഹങ്കാരം പറയുന്നില്ല കേട്ടോ, സത്യമായിട്ടുള്ള കാര്യമാണ്. വാങ്ങുന്നതും വാങ്ങാത്തതും രണ്ടാമത്തെ കാര്യം. എൻക്വയറീസ് നിറയെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു മെസ്സേജ് വന്നാൽ അപ്പം തന്നെ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാണ്. പിന്നെ എന്തെങ്കിലും എവിടെയെങ്കിലും അകപ്പെട്ട് പോയി കൊടുക്കാൻ പറ്റാതെ ഉണ്ടെങ്കിലേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ ആ സെക്കൻഡിൽ തന്നെ റിപ്ലൈ കൊടുക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒട്ടും ഉറങ്ങാനോ ഒന്നിനും പറ്റിയില്ല. അതിൻ്റെ ക്ഷീണം നന്നായിട്ട് എനിക്കുണ്ട്. അതെനിക്ക് വൈകിട്ട് വേദയ്ക്ക് ട്യൂഷനാക്കണമായിരുന്നു. ട്യൂഷനാക്കാനായിട്ട് വന്നപ്പോൾ മാമിനെ ബെല്ലടിച്ചിട്ട് ആരും ഓപ്പൺ ചെയ്യുന്നില്ല. അങ്ങനെ തിരിച്ച് വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയപ്പോഴേക്കും മാം വന്നു. അങ്ങനെ വേദയെ ട്യൂഷനാക്കിയിട്ട് ഞാൻ ചാല മാർക്കറ്റിൽ പോയി. നമ്മുടെ കൊറിയർ കവറെല്ലാം തീർന്നു. ഞാൻ ഓൺലൈനായിട്ടാണ് കൊറിയർ കവർ വാങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നോക്കിയപ്പോഴാണ് ഏകദേശം കഴിയാറായി. ഇനി ഞാൻ ഓൺലൈൻ കൊടുത്താൽ ഇവിടെ വരാനായിട്ട് ലേറ്റാവും. ചാലയിൽ ഇത് അവൈലബിൾ ആണ്. ചിലപ്പോൾ ചാലയിലൊക്കെ വന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ചാലയിൽ വന്ന് കുറച്ച് കൊറിയർ കവറെല്ലാം വാങ്ങി. പറഞ്ഞില്ലേ, ഒട്ടും തറയിൽ നിൽക്കാനുള്ള സമയം കിട്ടിയില്ല. ഞാൻ ഒന്നും ഇന്ന് കുക്ക് ചെയ്തില്ല. രാവിലെ വേദയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോയ ഏട്ടനില്ല, അതുകൊണ്ട് ഒന്നും കുക്ക് ചെയ്തില്ല. എനിക്ക് വിശന്നപ്പോൾ മുട്ടയും ജ്യൂസും ഒക്കെ അടിച്ച് കുടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇന്നലെ കഴിച്ച ബിരിയാണി ഇതുവരെ ദഹിച്ചില്ല കേട്ടോ. അത്രയ്ക്ക് ആകെ കൂടി ഒരു കഷ്ണവും കുറച്ച് ചോറുമാണ് ഉണ്ടായിരുന്നത്. രാത്രിയൊക്കെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ കഴിക്കാനുള്ളൊരു ശകലം പോലും സ്പേസ് ഉണ്ടായിരുന്നില്ല. ആ കഴിച്ചതിൻ്റെ ക്ഷീണവും നന്നായിട്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഞാൻ ഒരു ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ്. ഇനി ഉറക്കം ഒന്ന് സെറ്റായി മൈഗ്രെയിൻ വരരുതേ എന്നുള്ളൊരു ഭാഗ്യം മാത്രമേ, അല്ല പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. മൈഗ്രെയിൻ വന്നാൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. ചെറിയൊരു തലവേദനയൊക്കെ ഉണ്ട് എനിക്ക്. അതാണൊരു അങ്ങനെ ആലോചിച്ചിട്ടാണ് ടെൻഷൻ വന്നിട്ട് തലവേദന വരുന്നത്. നമ്മുടെ സ്ട്രെസ്സ് കൂടുമ്പോൾ എനിക്ക് തലവേദനയും വരും. അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചാലയിലൊക്കെ പോയിട്ട് നോക്കിയപ്പോൾ സമയമുണ്ട് വേദയെ വിളിക്കാനായിട്ട്. 5:30-ക്ക് വേദയെ വിടുമെന്ന് പറഞ്ഞു. ഞാനിനി വീട്ടിൽ പോയിട്ട് പിന്നെ വേദ വീട്ടിൽ പോയാൽ ഉടനെ വേദയെ വിളിക്കാൻ തിരിച്ച് വരണം. വേദയെ ട്യൂഷൻ വിളിക്കാൻ പോയാൽ കുറേ സമയം ഇരുന്ന് അവിടെ നിൽക്കേണ്ടി വരും. പിന്നെ ഞാൻ കരുതി വീട്ടിൽ പോകണ്ട, വീട്ടിൽ പോയാൽ അപ്പം തന്നെ വീണ്ടും വേദയെ വിളിക്കാൻ വരാം, അവിടെ വേദയുടെ ട്യൂഷൻ സ്ഥലത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കുറേ സമയം ഫോണിലൊക്കെ കുത്തി ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ നിന്ന് കേട്ടോ. അങ്ങനെ നിന്ന് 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 5:30 മണിയായി. ഞാനിങ്ങനെ നിന്നപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ചേച്ചി Sree Kutty അല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ സംസാരിച്ചു കേട്ടോ. അപ്പോൾ അതിനുള്ള മറുപടിയെല്ലാം കൊടുക്കുകയാണ്. എനിക്ക് മൊത്തത്തിൽ വയ്യ, ഞാനങ്ങനെ കിറുങ്ങി പിടിച്ചൊക്കെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇന്നൊരു വയ്യായിക വീഡിയോ ആണ്. അതുകൊണ്ട് തട്ടിക്കൂട്ടിയൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. കാര്യമായിട്ടൊന്നും വീഡിയോയിലില്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒട്ടും വയ്യാത്തത് കൊണ്ടാണ്. എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye bye.